തുലാക്കൂറുകാർക്ക് എങ്ങനെ? തുലാക്കൂറിൽ വരുന്ന നക്ഷത്രം ചിത്തിരാജ, ചോതി, വിശാഖം മുക്കാല്. ഇവർക്ക് രാശിയിലാണ് സൂര്യന്റെ സ്ഥിതി. അപ്പൊ 11-ാം ഭാവാധിപ രാശിയിൽ വരുന്നത് അത്ര നന്നല്ല. ആരോഗ്യം ശ്രദ്ധിക്കുക. ചിലർക്ക് കണ്ണിൽ അസ്വസ്ഥത വരാം, തിമിരം പോലെ എന്തെങ്കിലും വരാനുള്ള അവസരം കാണുന്നു. പ്രായമായവരിൽ കുട്ടികളിലും ഉന്മേഷക്കുറവ് അനുഭവപ്പെടാം. പഠന വിഷയത്തിലൊക്കെ പിന്നോക്കം പോകാനുള്ള അവസരം കാണുന്നു. ശിവഭഗവാൻ ധാരിക്ക് കൊടുക്കുന്നത് നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. പിന്നെ 10-ലെ വ്യാഴത്തിന്റെ സ്ഥിതി, ഏതെങ്കിലും ഒരു ജോലിയിൽ നിൽക്കുന്നവരാണെങ്കിലും ആ ജോലി വിട്ട് മാറാനുള്ള ഒരു ടെൻഡൻസി വരാം, ചെയ്യരുത്. അത് നമുക്ക് ഇവിടേക്കാളും ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നിന്നേക്കാളും കുറച്ചുകൂടെ ജോലി ഭാരം കൂടാനുള്ള അവസരം കാണുന്നു. പഠിക്കുന്ന കുട്ടികളിലും അലസതയാണ് കാണുന്നത്. പരിഹാരാർത്ഥം ശ്രീ ശിവഭഗവാന് ജലധാര കൊടുക്കുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. വിവാഹാദി കാര്യങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളാണെങ്കിലും ഈ കാലയളവ് അത്ര നന്നല്ല, ശ്രദ്ധിക്കുക. പ്രായമായവരാണെങ്കിലും രാത്രി യാത്ര ഒഴിവാക്കുക.
സമ്പൂർണ്ണ ജാതകം, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ 86 പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ subscribe ചെയ്യുക.